2019-ലെ കോവിഡ് മഹാമാരി കാലത്ത് ചിത്രകലാ അധ്യാപകനായ എം. ദാമോദരൻ വരച്ച 3000-ത്തിലധികം ചിത്രങ്ങളുടെ പ്രദർശനം ഏപ്രിൽ 29-ന് തിങ്കളാഴ്ച മഹാത്മാ മന്ദിരത്തിൽ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. 2019-ലെ കോവിഡ് മഹാമാരി കാലത്ത് ചിത്രകലാ അധ്യാപകനായ എം. ദാമോദരൻ വരച്ച 3000-ത്തിലധികം ചിത്രങ്ങളുടെ പ്രദർശനം ഏപ്രിൽ 29-ന് തിങ്കളാഴ്ച കണ്ണൂർ മഹാത്മാ മന്ദിരത്തിൽ പ്രവർത്തിക്കുന്ന the commune art hub ഗാലറിയിൽ നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. മഹാരാഷ്ട്ര ആസ്ഥാനമായുള്ള ടാലന്റ് റെക്കോർഡ് ബുക്കിന്റെ ദേശീയ റെക്കോർഡ് കരസ്ഥമാക്കുന്നതിനു വേണ്ടിയാണ് ഏകദിന പ്രദർശനം സംഘടിപ്പിക്കുന്നത്. ഒരു ദിവസം മാത്രം നീണ്ടു നിൽക്കുന്ന ചിത്രപ്രദർശനം തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. വാർത്താസമ്മേളനത്തിൽ കേണൽ സുരേഷ്, വർഗീസ് കളത്തിൽ, വിനോദ് പയ്യന്നൂർ, എം. ദാമോദരൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ആ കോവിഡ് കാലത്തെ അനുഭവങ്ങളെല്ലാം പല നിലയിൽ ചിത്രങ്ങളായി വരികയാണ്. കുട്ടികൾക്ക് പഠനത്തിന് വേണ്ടിയിട്ടുള്ള എക്കാലത്തേക്കും സൂക്ഷിക്കാൻ പറ്റുന്ന നിരവധി മേഖലകളിലെ ചിത്രങ്ങളാണ് മാസ്റ്റർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ചിത്രങ്ങൾ കണ്ടപ്പോൾ പലർക്കും നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഈ സംസാരിച്ചപ്പോൾ. അപ്പോൾ അത് ശ്രദ്ധേയമായ രീതിയിൽ ആളുകളുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുക എന്ന ലക്ഷ്യവുമുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഒരു പ്രദർശനം സംഘടിപ്പിക്കുന്നതിന് മുമ്പേ ടാലൻറ്റ് ദേശീയ റെക്കോർഡ് അറ്റംപ്റ്റ് എന്ന നിലയിലൊരു പരിപാടിയായിട്ടാണ് കണ്ണൂരിൽ ഈ ചിത്രപ്രദർശനം സംഘടിപ്പിക്കുന്നത്. ഈ ചിത്രങ്ങളൊക്കെ വിവിധ നിലയിൽ വരച്ച ചിത്രങ്ങളാണ്. പെൻസിൽ ഡ്രോയിങ് ഓൺലൈനിലായിട്ട് ആ സമയത്ത് നമുക്ക് നേരിട്ട് ക്ലാസ്സുകൾക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ കഴിയാത്തതുകൊണ്ട് ഓൺലൈനിലാണ് മാസ്റ്റർ ചിത്രങ്ങൾ വരച്ചിട്ടുള്ളത്. ഓൺലൈൻ പഠനം രീതിയാണ് ഉണ്ടായത്. Drawing, oil pastel, crayons, water colour തുടങ്ങിയ വിവിധ തരത്തിലുള്ള ചിത്രങ്ങളാണ് ഏറെയുള്ളത്. ഇപ്പോൾ 3000 ചിത്രങ്ങൾ ഒന്നിച്ച് സൂക്ഷിച്ചു വെക്കുക എന്നത് സാധാരണ സാധിക്കാത്തൊരു കാര്യമാണ്. അത് വലിയ ചിത്രകാരന്മാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമായിട്ടാണ് ചിത്രകാരന്മാരൊക്കെ കാണുന്നത്. ചിത്രങ്ങൾ പ്രദർശിപ്പിക്കാനുള്ളതും കാണാനുള്ളതും അത് കൂടുതൽ ആസ്വാദ്യകരമായ നിലയിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് മാഷ് ഈ അറ്റംപ്റ്റ് ഏറ്റെടുത്തത്.